അവാന്തര വിഭാഗങ്ങളോടുള്ള സഹവർത്തിത്വം. സത്യവിശ്വാസി സമൂഹത്തിൽ പുത്തൻവാദം വെച്ചു പുലർത്തുന്നവരാണ് ഇതുകൊണ്ട് ഉദ്ദേശ്യം. ഓരുടെ നാട്ടിലും കുടുംബത്തിലും പരിചിത വലയത്തിലും പുത്തൻവാദികൾ ഉണ്ടായിരുന്നു. അവരോടും നീതിപൂർവകമായാണ് ഓർ ഇടപെട്ടത്. ആദർശ വൈകല്യങ്ങളുടെ പേരിൽ പുത്തൻവാദികളോട് പാലിക്കേണ്ട സാമൂഹിക അകലത്തെക്കുറിച്ച് തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പാഠങ്ങളെല്ലാം ബിദ്അത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തുവാനും സമൂഹത്തെയും അതിലകപ്പെട്ടവരെയും പിന്തിരിപ്പിക്കുവാനുമുള്ള ശ്രമത്തിന്റെ ഭാഗമായി വേണം മനസ്സിലാക്കാൻ. ഹദീസ് വിശാരദരും ഫുഖഹാവും വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണത്. ഇത് സാധ്യമാകാത്തിടത്തും അകലം പാലിക്കുന്നത് കൊണ്ട് കൂടുതൽ ദോഷം വരുത്തുമെന്ന് ആശങ്കപ്പെടുത്തിടത്തും ഇവ ഒഴിവാക്കണമെന്നും ഇമാമുകൾ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇല്ലാ ലിഉദ്രിൻ ഔ ഖൗഫി മഫ്സദത്തിൻ തുഹ്ഫ വലാ റദ്ദു സലാമി ഫാസിഖിൻ ഔ മുബ്തദിഇൻ സജ്റൻ ലഹു ഔ ലിഗൈരിഹി. ഷർവാനി 9-214. ഇൻ കാന ഫീ തർക്കിഹി സജ്റുൻ ലഹുമാ ഔ ലിഗൈരിഹിമാ ഇൻതഹ മുഗ്നി. ദീനിയോ ദുന്യവിയോ ആയ നേട്ടങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ അവരോട് നല്ല നിലയിൽ വർത്തിക്കുന്നതിൽ യാതൊരു അപാകതയുമില്ലെന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ടും മറ്റും ഉദ്ധരിക്കപ്പെട്ടു വന്നിട്ടുണ്ട്. വസ്തസ്ന ഇബ്നു മസ്ഊദിൻ മാ ഇദഹ്താജ ലിദാലിക്കൽ മുസ്ലിമി ലിദറൂറത്തിൻ ദീനിയത്തിൻ ഔ ദുന്യവിയ്യ കഖളാഇ ഹഖ്ഖിൽ മുറാഫഖ. ഇൻതഹ ഫത്ഹുൽ ബാരി 11-14. ആധുനികകാല സുന്നി പണ്ഡിതനായ ബഹു സൈഫ് അലിയുൽ അസ്രി എഴുതുന്നു: അൽ അസ്ലു ഫി തആമുലി മഅൽ മുബ്തദിഇ ഹുവ السعي في نصحه واستنقاذه من ورطته وبيان وجه الحق له بالحكمة والموعظة الحسنة وما يذكر من أحكام هنا فغالبه عارض لمصلحة متى فقدت أو ترتب على القيام به مفسدة ترك. انتهى البدع الإضافية صفحة 190. അടിസ്ഥാനപരമായി ഒരു മുബ്തദിഇനോടുള്ള സമീപനം അദ്ദേഹത്തോട് ഗുണദോഷിക്കുന്നതിലും അദ്ദേഹത്തോട് ഗുണദോഷിക്കുക, അയാളകപ്പെട്ട ഗർത്തത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുക, ഹിക്മത്തോടെയും സതുപദേശത്തോടെയും സത്യം വിവരിച്ചു കൊടുക്കുക എന്നിവയാണ്. ഇവിടെ ഈ കിതാബിൽ പറയപ്പെട്ട നിയമങ്ങളിൽ മിക്കതും പൊതുനന്മയിൽ അധിഷ്ഠിതമാണ്. പൊതുനന്മയില്ലാതാവുകയോ മറ്റു കുഴപ്പങ്ങൾ ഇക്കാരണത്താൽ വന്നു ചേരുകയോ ചെയ്താൽ ഈ ഹുക്കുമുകൾക്ക് പ്രസക്തിയില്ല, അവ ഉപേക്ഷിക്കപ്പെടണം. ഈ വിവരണങ്ങളുടെയെല്ലാം അടിസ്ഥാനത്തിൽ വേണം പുത്തൻവാദികളോട് ഓറ് പുലർത്തിയ സഹവർത്തിത്വത്തെ വിലയിരുത്താൻ. ഇടവലത്തോ കുടുംബങ്ങളിലോ ഉള്ള പുത്തൻവാദികളുടെ സന്തോഷ സന്താപ വേളകളിൽ ഓർ പങ്കെടുക്കുകയും സഹകരിക്കാറുമുണ്ടായിരുന്നു. കണ്ണോക്കിന് പോയാൽ അവിടെ വെച്ച് ഓറുടെ ആചാരപ്രകാരമുള്ള ഖിറാത്തും ദുആയും നടത്താറുണ്ട്. തന്റെ നാട്ടുകാരനും മുജാഹിദിന്റെ സജീവ അനുഭാവിയുമായിരുന്ന ബഹു TK Moidu ഹാജിയെ കാണാൻ, മൊയ്തു ഹാജി ഓറെ കാണാൻ വീട്ടിൽ വരികയും കുശലം പറയുകയും ചടങ്ങുകൾക്ക് ക്ഷണിക്കുകയും ഓറതിൽ സംബന്ധിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ഒരു ബുദ്ധിമാനാണ് അദ്ദേഹമെന്ന് ഓർ അദ്ദേഹത്തെ പ്രശംസിച്ച് പറയാറുമുണ്ടത്രേ. സമുദായത്തെ ബാധിക്കുന്ന പൊതുവിഷയങ്ങളിൽ ധീരമായ നിലപാട് സ്വീകരിച്ചവർ ബിദ്അത്തുകാരാണെങ്കിൽ പോലും ഓർ അവരെ പുകഴ്ത്തുകയും അവരുടെ പൊലിവായി പറയാറുമുണ്ടായിരുന്നു. അല്ല.
പ്രവാചക നിന്ദ അടങ്ങിയ ക്ഷുദ്രകൃതി എഴുതിയ സൽമാൻ റുഷ്ദിക്കെതിരെ യുക്തമായ നിലപാട് സ്വീകരിച്ച ആയത്തുള്ള ഖുമൈനി എന്ന ഇറാൻ ആത്മീയ നേതാവ് 1989 മരണപ്പെട്ടപ്പോൾ റസൂലുള്ളാഹിക്കെതിരെ വന്ന എതിർപ്പുകൾക്ക് നന്നായി മറുപടി പറയാൻ ഇയാളല്ലേ ഉണ്ടായിരുന്നുള്ളൂ എന്നായിരുന്നു അത്രേ ഓരുടെ പ്രതികരണം. അഹ്ലുൽ ഖിബ്ലയിൽ ഉൾപ്പെടുന്ന വിശ്വാസി സഹോദരങ്ങളോട് ആദർശപരമായ വിയോജിപ്പ് നിലനിൽക്കെ തന്നെ പാലിക്കപ്പെടേണ്ട ബന്ധങ്ങൾ പുലർത്തിയതിന്റെ ഭാഗമായി അവർക്കിടയിൽ വലിയ ആദരവും അംഗീകാരവും ഓർക്ക് ലഭിച്ചു. ഓരുടെ നിർദ്ദേശങ്ങൾക്ക് അവർ വിലകൽപ്പിക്കുകയും ചെയ്തു പോന്നു. നാദാപുരത്തിന് തൊട്ടടുത്ത പ്രദേശമായ കല്ലാച്ചിയിൽ സുന്നി മുജാഹിദ് വിഭാഗങ്ങൾ തമ്മിൽ ഏറെക്കാലം ആശയസംവാദങ്ങൾ നടന്നിരുന്നു. തദനുബന്ധമായി അവിടുത്തെ മുജാഹിദ് പള്ളിയിൽ അവർ പുതിയൊരു ജുമുഅ സ്ഥാപിക്കുകയുണ്ടായി. പ്രശ്നം കലുഷിതമാകാൻ ഇത് കാരണമായപ്പോൾ മധ്യസ്ഥ ചർച്ചകളിലൂടെ അവ പരിഹരിക്കാൻ ശ്രമങ്ങളുണ്ടായി. പരിഹാരമെന്നോണം പ്രദേശത്തെ പൗരപ്രമുഖനും മുജാഹിദുകാരനുമായിരുന്നൊരു വ്യക്തി ഓറെന്താണോ പറയുന്നത് അതനുസരിച്ച് ചെയ്യാമെന്ന് അഭിപ്രായപ്പെടുകയാണുണ്ടായത്. നിലവിൽ അവിടെ ഒരു ജുമുഅ ഉള്ളതിനാൽ പുതിയ ജുമുഅ തൽക്കാലത്തേക്ക് നിർത്തിവെക്കണമെന്നായിരുന്നു ഓരുടെ നിർദ്ദേശം. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുജാഹിദ് പള്ളിയിലെ ജുമുഅ അവർ നിർത്തിവെക്കുകയുണ്ടായി. തനി യാഥാസ്ഥികനായിരുന്ന ഓരുടെ വാക്കിന് ആദർശ വിരോധികളുടെ മനസ്സിൽ നിലയും വിലയുമുണ്ടാകുന്നതിൽ അവിടുത്തെ ആകർഷണീയ വ്യക്തിത്വവും സഹവർത്തിത്വവും പങ്കുവഹിച്ചു എന്നതാണ് വസ്തുത. ബന്ധവിച്ഛേദത്തിനും ഫുഖഹാ നിശ്ചയിച്ച ഉപാധികൾ ബന്ധവിച്ഛേദത്തിന് ഫുഖഹാ നിശ്ചയിച്ച ഉപാധികൾ അവഗണിച്ച് ഫലപ്രദമല്ലെന്ന് മാത്രമല്ല കൂടുതൽ ദോഷം വരുത്തി വെക്കുന്ന വിധമുള്ള സമീപനം സ്വീകരിക്കുന്ന ചില അതിവാദക്കാരുടെ നിലപാടായിരുന്നില്ല ഓർ സ്വീകരിച്ചിരുന്നതെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണല്ലോ. സമൂഹത്തിൽ ഇതിന്റെ പേരിലുണ്ടായ പുകിലുകളെക്കുറിച്ച് ഇത്തരുണത്തിൽ ഓർക്കേണ്ടതാണ്. ഈമാനിന്റെ തരിമ്പെങ്കിലും മനസ്സിലുള്ളവരുടെ മാനവും ധനവും ജീവനും പവിത്രമാണെന്ന് പഠിപ്പിക്കപ്പെട്ട നാം അത് വകവച്ചു കൊടുക്കാതെ മില്ലത്തിന് പുറത്തുള്ളവരുമായി ശറഇന്റെ അതിരുകളും അരുതുകളും വകവയ്ക്കാതെ സൗഹാർദ്ദം സ്ഥാപിക്കുന്നത് ഒരിക്കലും ഓരുടെ വഴിയായിരുന്നില്ല.